ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പണിസ്ഥലത്തെ കുഞ്ഞു വിശേഷങ്ങളായിട്ട് തന്നെയാണ് വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതാ മാവ് രണ്ട് പാത്രങ്ങളിലേക്കായിട്ട് മാറ്റിയെടുത്തതാണേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം അപ്പം പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ. അപ്പം പല്ലേച്ച് സമയമാകുമ്പോൾ എത്തുമ്പോഴേക്കും ഞാൻ ഇവിടെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. വെറുതെ ഉണ്ടാക്കി വെച്ചാൽ ചൂടാറിപ്പോ കേട്ടോ. അപ്പോൾ മീനൊക്കെ കിട്ടി, അത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇന്ന് കിട്ടിയത് മാലാൻ എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ. ആ മീനിൻ്റെ പേര് അതാണ്. അപ്പോൾ ഞാനിതാ വേഗം ദോശ ഉണ്ടാക്കുകയാണ്. പിന്നെ മീൻ മുറിക്കാൻ പോകുമ്പോഴേക്കും അപ്പം പല്ല് വെച്ചിട്ട് വന്നിട്ടോ. അപ്പം ചായ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ് അപ്പന്. അപ്പോഴേക്കും നല്ല ചൂടുള്ള ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പനൊരു മൂന്നാല് ഒരു മൂന്നോ നാലോ ദോശ മതി. ചില ദിവസം മാത്രം അപ്പം നാല് ദോശയ്ക്ക് തിന്നുള്ളൂ. അപ്പോൾ ഒരു നേരി ദോശയായിട്ട് ഉണ്ടാക്കി കൊടുത്ത അപ്പന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൻ അപ്പൻ എന്ന് പറയുന്നത് പണിയെടുക്കുന്ന വീട്ടിലെ അപ്പനാണേ. അപ്പോൾ ചേച്ചിയും ഞാനും പിന്നെ ഒപ്പരോ ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിക്കുക. അപ്പോൾ അപ്പം വേഗം കഴിച്ചെണീക്കട്ടെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കി ഉണ്ടാക്കണ ചൂടുള്ളത് ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പൊന്ന് സ്ലോ ആക്കിയിട്ടാട്ടോ പിന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. ചട്ടി ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ ചട്ടിക്ക് ഒരു ചൂട് കൂടിയാൽ പിന്നെ ദോശ നമുക്കിങ്ങനെ നല്ലോണം ഒന്ന് പരത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കരമായിട്ട് അവിടെ കട്ടി പോലെ ആയി പോകും. അപ്പോൾ ഞാനതൊന്ന് കയ്യിലേക്ക് എടുത്തതിൻ്റെ ശേഷം മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. പിന്നെ തീയൊന്ന് സ്ലോ ആക്കി കൊടുക്കും. അങ്ങനെ രണ്ട് പണികളും കൂടി നടക്കുകയാണ്. രണ്ട് പണിയെന്ന് പറഞ്ഞാൽ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് സംഭവം വേഗം ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ദോശ ഒന്ന് പിടിച്ചു പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, അടിയൊന്നും കരിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു വക്ക് മാത്രം അവിടെ പിടിച്ചു പോയതാട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റി ഇതാ വേറെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ലേശം ഓയിൽ ഇങ്ങനെ തൂവി കൊടുക്കും കേട്ടോ. അപ്പം ഇങ്ങനെ മറിച്ചിട്ട് വേവിക്കുമ്പോൾ നല്ല മൊരിച്ചിൽ വരും. അപ്പോൾ ഈ ആ മൊരിച്ചിലുള്ള ദോശ തിന്നാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ദോശേൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ മറിച്ചിട്ട് വേവിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിന്ന് സാമ്പാറാണ് കേട്ടുള്ളത്. സാമ്പാറും ദോശയാണ്. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ടുള്ള സാമ്പാറും ദോശയുണ്ട്. ഇനി ഇത് കഴിക്കണം. അപ്പോഴേക്കും അപ്പം എണീച്ച് പോയിന് കേട്ടോ. ചായയൊക്കെ കുടിച്ച് അപ്പം എണീച്ച് പോയിന്. ഇനി ഞാനും ചേച്ചിയും ചായ കുടിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ എടുത്ത് മേശമേൽ കൊണ്ടുപോയി വെച്ചതാട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി വേഗം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്, കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച്. ഇന്ന് ഇഡ്ഡലിയും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് അധികം പാത്രമില്ല, ദോശേൻ്റെ പാത്രങ്ങൾ മാത്രമേ കഴുകാനായിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഞാൻ ഈ മീനൊന്ന് മുറിച്ചെടുക്കട്ടെ വിചാരിക്കാം കേട്ടോ. വേഗം ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, ഉച്ചയാകുമ്പോഴേക്ക് പണി കഴിയണ്ടേ, എന്നാലല്ലേ എനിക്ക് വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമാണ്. ഇന്ന് പോയിട്ട് വേണം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തിരുമ്പാനായിട്ട്. ഉച്ചയ്ക്ക് തിരുമ്പിയാലും ഉണങ്ങുമോന്നൊന്നും അറിയില്ല, എന്നാലും ഒന്ന് തിരുമ്പിയിടണം. നല്ല വെയിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നന്ദുമോൾ വീട്ടിലുള്ളൊരു ദിവസമാണ്. ഇന്ന് ശനിയാഴ്ച ദിവസമാണല്ലോ. നന്ദുമോൾക്ക് ഇന്ന് ട്യൂഷൻ ഉച്ച വരെ ഉള്ളൂ.
അപ്പോൾ എല്ലാ ജോലിയും അത്യാവശ്യമൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഈ അമ്മ എത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് തിരുമ്പണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആളത് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ മീൻ മുറിച്ച് കഴിഞ്ഞിട്ടോ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി മീനാട്ടോ. തിന്നാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ്. പക്ഷേ ഈ മീനൊന്നും ഞാൻ തിന്നൂല കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പൻ എല്ലാ മീനും തിന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ അപ്പൻ വാങ്ങിക്കൊണ്ടുവന്നാണ്. അപ്പോൾ ഇനി ഇത് മുറിച്ച് വെച്ച് ഇനി അതൊന്ന് മൂടി വെക്കണം. കറി ഇപ്പോൾ ഉണ്ടാക്കില്ല, ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ മീനൊന്ന് മൂടി വെച്ച് അതിലേക്ക് വേണ്ട ഉള്ളി ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെ തന്നെയല്ലേ കറി ഉണ്ടാക്കുക. എന്നും കറി ഉണ്ടാക്കണ അതേ മോഡൽ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്, വെറൈറ്റി ആയിട്ടൊന്നുമല്ല. മീനിനൊരു വെറൈറ്റി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വലിയ തക്കാളി എടുത്തിന് രണ്ട് പച്ചമുളക് കേട്ടോ. പച്ചമുളകൊന്നും കൂടുതൽ എടുക്കൂല, കാരണം എരു അത്ര വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്നും രണ്ട് പച്ചമുളക് വീതം എടുക്കുള്ളൂ. അതും വലിയ രണ്ട് പച്ചമുളക് കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കും. അങ്ങനെ അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇത് അരിഞ്ഞ് വെച്ചിട്ട് വേണം. ഇനി കുറച്ച് പയറുണ്ട് കേട്ടോ. ഇന്ന് ഉപ്പേരിക്ക് പയറാക്കാമെന്ന് വിചാരിച്ചപ്പം ഫ്രിഡ്ജിൽ നിന്ന് പയറൊക്കെ എടുത്തുകൊണ്ടോന്ന് ഞാൻ കെട്ടൊക്കെ ഒന്ന് അയക്കുകയാണ്. പക്ഷേ അയച്ചിട്ടും അയച്ചിട്ടും കിട്ടാത്ത വിധം കെട്ടാണ്. പീഡിയക്കാരൻ കെട്ടിയൊരു നല്ല കെട്ടാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് സ്വരുക്കൂട്ടി വെച്ചിട്ട് വേണം ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ വെച്ചിട്ട് അരിയാണ് കേട്ടോ. കുറച്ച് ബാക്കിയൊന്നും വെച്ചില്ല, എല്ലാം കൂടി ഒരുമിച്ച് പിടിച്ചിട്ടാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിനെ. ഇനി അതും കൂടി ഇതിലേക്ക് അരിഞ്ഞു വെച്ചാൽ ഉപ്പേരീൻ്റെ എല്ലാ സംഭവങ്ങളൊക്കെ ആയിട്ടോ. ഇത് തോരൻ വെക്കുക എന്നൊക്കെ പറയും ചില നാട്ടുകളിലേക്ക് നാടുകളിലേക്ക്. ഇവിടെ ഞങ്ങളിത് ഉപ്പേരി എന്നാ പറയുക, ഞങ്ങൾ കോഴിക്കോടേക്ക് ഉപ്പേരി എന്നാ പറയുക. ചില സ്ഥലങ്ങൾ കോഴിക്കോട് തന്നെ തോരൻ ഒക്കെ പറയണതുണ്ട് കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെയാണ് പറയുക. അപ്പോൾ എന്തായാലും പയറൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. മുഴുവനാക്കി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, തിന്നൂല കേട്ടോ. അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. കുറച്ച് അവിടെ മാറ്റി വെക്കും. പിന്നെ ഒരു ദിവസം പയറ് വാങ്ങിയാൽ അതിൻ്റെ കൂടെ യോജിപ്പിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് മാറ്റി വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളി അരിഞ്ഞ് പിന്നെ പച്ചമുളകും അരിഞ്ഞിട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം. ഉള്ളി ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടോ. ഉടച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് കൈ ഇട്ടിട്ടൊന്നിങ്ങനെ നരടിയതാണ്. കാരണം അതൊന്ന് ഒന്ന് വേർപെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നാൽ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതൊക്കെ ആയി. പിന്നെ അതാ വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊന്ന് മൂപ്പിച്ച് പിന്നെ അതിലേക്ക് ഇതാ തക്കാളി പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുകയാണ്. ഈ വഴറ്റിയെടുത്ത കറി തന്നെയാണ് കേട്ടോ ഇന്നും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യാസമൊന്നുമല്ല, ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കണോണ്ട് പെട്ടെന്ന് വഴന്നിട്ടും. പിന്നെ എല്ലാ പരിപാടിയും ഗ്യാസുമ്മൽ തന്നെ ആയതുകൊണ്ട് ഒന്നിറക്കുമ്പോഴേക്കും ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ പല നമ്മളെ വീഡിയോയിലും എല്ലാവരും പറയും ഗ്യാസ് ഓഫാക്കാൻ മറന്നല്ലോ എന്നുള്ള കമൻറ്റ് ഞാൻ ഒരുപാട് കണ്ടിട്ടോ. പക്ഷെ അത് ഗ്യാസ് ഓഫാക്കാൻ മറക്കണതല്ല കേട്ടോ, ഞാനത് സിമ്മിലിട്ട് കൊടുക്കണതാണ്. കാരണം അടുത്ത എന്തെങ്കിലും പാചകം ചെയ്യാനുണ്ടാവുമല്ലോ, അപ്പോൾ തീ ഓഫാക്കാതെ തന്നെ വെക്കണതാണ്. അപ്പോൾ തന്നെ അതിലേക്ക് വേറെ എന്തെങ്കിലും ചട്ടിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കും കേട്ടോ. അത് പക്ഷെ അങ്ങനെ വീഡിയോയിൽ കാണിക്കലില്ല, അതുകൊണ്ടാണ് എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ ഗ്യാസ് ഓഫാക്കിയത് ഓഫാക്കാതെ പോണത് മറന്നു പോവണാണോ എന്നൊക്കെ തോന്നലുണ്ട്. പക്ഷെ മറന്നു പോകണതൊന്നുമല്ല കേട്ടോ കൂട്ടുകാരെ, സംഭവം അതാണ്. അടുത്തത് എന്താ ഉണ്ടാക്കാനുള്ളത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്ലോ ആക്കി വെക്കണതാണ്. അപ്പം കൂട്ടുകാരാരും തെറ്റായിട്ട് വിചാരിക്കേണ്ട കേട്ടോ. അപ്പം നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി കഴിഞ്ഞപ്പോൾ ഞാനിതാ മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് കറിയിലേക്ക് ഇടേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് പിന്നെ അതിൽ കുറച്ച് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഇനി നമുക്ക് ഉപ്പേരീൻ്റെ പരിപാടികൾ നോക്കണം. അതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുകൊക്കെ പൊട്ടിയപ്പം വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തണ്. ഇനി അതൊന്ന് മൂത്ത് വന്നിട്ട് വേണം കയ്യിലുള്ള ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാനായിട്ട്. കറിവേപ്പില കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലെ അതേപോലെ തന്നെയാണ് പണിക്ക് പോണ വീട്ടിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ പെരുമാറേണ്ടത്. അതൊക്കെ അതിൻ്റേതായ രീതിക്കും ചിട്ടയിലും തന്നെ ചെയ്ത് വരണ്ടേ. അപ്പോൾ എല്ലാം നല്ല വൃത്തിയിലും നല്ല ചിട്ടയിലും തന്നെയാട്ടോ ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ വേഗം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ അപ്പുറ അപ്പുറത്തെ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിട്ട് വേഗം വന്നതാട്ടോ. ഓരോ ചെറിയ ചെറിയ പണികൾ അതിൻ്റെ ഇടയിൽ കഴിച്ചു വെച്ചാൽ പിന്നെ വേഗം പണിയൊക്കെ തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ചുകൊണ്ട് തന്നെ ഞാനതൊക്കെ കൊണ്ടുപോയി ഷെൽഫിലൊക്കെ വെച്ച് വന്നതാണ്. അപ്പോഴേക്കും നമ്മളെ മസാല നല്ലോണം തിളച്ച് വന്നിന്, നമ്മളെ ഉള്ളി അവിടെ വാടുണ്ട്. അതിലേക്കിതാ ഈ മസാലയിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാലാൻ എന്നാട്ടോ ഈ മീനിൻ്റെ പേര്. ഇത് അധികം പുഴയിലാണ് ഉണ്ടാവുക. അപ്പം ഞങ്ങളെ നാട്ടിലൊക്കെ ഒരുപാട് പുഴകളും കടലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുഴയും കടലൊക്കെ ഒന്നിക്കണ സ്ഥലവും എല്ലാം ഉണ്ട് കേട്ടോ. അഴിമുഖം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിടിക്കണ മീനാണ് കേട്ടത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇത് കറി വെച്ചാലൊക്കെ. അപ്പോൾ ഇത് അധികം നല്ല വലിയതാണ് ഉണ്ടാവുക, പക്ഷെ ഇന്ന് കിട്ടിയത് ചെറുതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് മത്തി, അയില അങ്ങനെയുള്ള മീനുകളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് അപ്പം വാങ്ങി കൊണ്ടുവന്നതാണ്. ഇന്ന് ഇത് കറി വെക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാനത് കറി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങ അരച്ചിട്ട് വേണം വെക്കാനായിട്ടൊക്കെ. അപ്പോൾ തേങ്ങ ഒക്കെ അരച്ച് വെക്കണം. ഇത് പിന്നെ ഉള്ളിയൊക്കെ വാടി കഴിഞ്ഞപ്പം പയർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ആവശ്യത്തിന് മാത്രമേ പയർ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ചട്ടീൻ്റെ കളർ എന്താ ഇങ്ങനെയെന്നൊരു സംശയം കൂട്ടുകാർക്കുണ്ടാവും. അത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇത് പകുതി സംഭവം ഇങ്ങനെ ആയതാണ്. അതിനി എത്ര കഴുകിയിട്ടും പോവാതെ ആയതാണ് കേട്ടോ. അല്ലാതെ കഴുകാഞ്ഞിട്ടോ ഒന്നും ആയതല്ല അങ്ങനെ. അത് ഇൻഡാലിയത്തിൻ്റെ നല്ല ചൂടുള്ള ചട്ടിയാണ് കേട്ടോ. എന്തെന്നെ ഉണ്ടാക്കുകയാണെങ്കിലും അടിപൊളിയായിട്ട് അതിൽ വെന്ത് കിട്ടും കേട്ടോ. നല്ല ചൂടാണ്. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാതെ ഞങ്ങൾ കൊണ്ടെടുക്കണത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദാ ചോറും നല്ലോണം ഉഷാറായിട്ടൊന്ന് വെന്തിണ്. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചതേനി കേട്ടോ, പകുതി വേവാക്കിയിട്ട്. അപ്പോൾ റൈസ് കുക്കറിന് അത് ഉഷാറായിട്ട് വെന്തിണ്. അപ്പോൾ ഞാൻ കുറച്ച് വേറെ പാത്രത്തിലേക്ക് കഞ്ഞിവെള്ളം മാറ്റി വെക്കും കേട്ടോ. അത് അപ്പൻ്റെ മുണ്ട് എന്തെങ്കിലും തിരുമ്പാനുണ്ടെങ്കിൽ തിരുമ്പി കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം മുക്കാനായിട്ടാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കണതാണ് സേഫ്റ്റിക്ക്. പിന്നെ ചോറ് അവിടെ വാർക്കാൻ വേണ്ടി ഒരു ഡവറയിലേക്ക് വെക്കും. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ മീനൊന്ന് തിളച്ച് വന്നിണ്. അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചതൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ മീനൊന്ന് കലങ്ങിപ്പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തേങ്ങ കലക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ചേ കലക്കി കൊടുത്തിട്ടുള്ളേ, കാരണം എല്ലാ വീഡിയോയിലും പറയും പോലെ തന്നെ ഇവിടെ അങ്ങനെ തേങ്ങ മീൻ കറിയിലായാലും ഏത് കറിയിലായാലും അങ്ങനെ തേങ്ങ ഒഴിക്കണത് അപ്പന് വലിയ ഇഷ്ടമില്ല. കുറച്ച് തേങ്ങ ഒരു പേരിന് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓവർ കട്ടിയാവൂല, എന്നാൽ നല്ല കറിയാവും അങ്ങനെ ഒരു രീതിക്ക്. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് നല്ല കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്. അപ്പോൾ കറി ഉഷാറായിട്ട് സെറ്റായി വന്നിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ മീൻ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കൂട്ടലില്ല, എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ ഈ മീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ അതാ പണിയൊക്കെ കഴിഞ്ഞ് ഈ കറി ഞാൻ പുറത്തേക്ക് കൊണ്ടുവച്ച് ഇപ്പം ചീനച്ചട്ടിയിൽ ഉപ്പേരി വേവുണ്ട്. പിന്നെ തിളയ്ക്കാൻ വെള്ളം വെച്ചിന് കേട്ടോ ഫ്ലാസ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ചോറ് ഇനിയൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി ഞാനൊന്ന് വേഗം അടിച്ചേരി തുടയ്ക്കാൻ വേണ്ടി പോവട്ടെ കേട്ടോ. ഇന്ന് മുകളിലെ നിലയും താഴത്തെ നിലയൊക്കെ തുടയ്ക്കണം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസമല്ലേ, ഇനി ഞാൻ നാളെ പോവില്ലല്ലോ, നാളെ ലീവല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് മുകളിലും മുകളിലും താഴെയും തുടയ്ക്കും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ ചേച്ചി മൂന്ന് മുട്ടായി തന്നിട്ടോ, വീട്ടിൽ കൊണ്ടുപോയിക്കോ മക്കൾക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മുട്ടായി എടുത്തോണ്ടൊന്ന് കവറിലിട്ടേക്കാൻ വേണ്ടി വന്നതാട്ടോ. പോകുമ്പോൾ പിന്നെ മറന്നുപോയാലോ വിചാരിച്ചിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് തുടയ്ക്കാൻ പോണതിൻ്റെ മുന്നേ ഇത് കുടിച്ചിട്ട് പോയിക്കോ പറഞ്ഞ്. അങ്ങനെ അപ്പന് എനിക്കും ചേച്ചിക്കും വേണ്ടിയിട്ട് ഓട്സ് ഉണ്ടാക്കിയതാട്ടോ, പാലിൽ ഓട്സ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഓർക്ക് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കണതാ സത്യത്തിൽ, പക്ഷേ എനിക്കും കൂടി ഉണ്ടാക്കും കേട്ടോ ചേച്ചി. അങ്ങനെ അപ്പൻ്റെതും ചേച്ചീൻ്റെ ഒരു കുടിച്ച് കഴിഞ്ഞ് എൻ്റെത് ചൂടാറാൻ വേണ്ടി അവിടെ വെച്ചതാട്ടോ ചേച്ചി. ഇത് കുടിച്ചിട്ട് ഇനി പോയാൽ മതി തുടയ്ക്കാനൊക്കെയെന്ന് പറഞ്ഞിട്ട് ഞാൻ തുടയ്ക്കാൻ പോയോടത്തുനിന്ന് ഇങ്ങോട്ട് വിളിച്ച് വന്നതാട്ടോ. അപ്പം ഞാൻ വന്ന് ഇനി ഏതായാലും ഇത് കുടിച്ചിട്ട് അങ്ങോട്ട് പോവാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ അതാ ചേച്ചീൻ്റെ അവിടെ ഞങ്ങൾ ഓരോ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഞാൻ തുടച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുടിച്ചാൽ മതി ഇനി പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട അത് കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. നേരി ചൂടിൽ കുടിച്ചാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ നിന്ന് കുടിപ്പിക്കുക കേട്ടോ. സത്യം പറയാച്ചാൽ ഞാനിത് ഒഴിവാക്കുമെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്കിതിനോടൊന്നും അത്ര ഇഷ്ടമില്ല. സത്യം പറയാച്ചാൽ ഞാനിതൊന്നും കുടിക്കാത്ത ഒരാളാണ്, പക്ഷേ ഇത് കുടിക്കാതെ വിടൂല കേട്ടോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ കുടിച്ചിടുന്നതാണ്. അങ്ങനെ അത് കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ബക്കറ്റും തുടപ്പും ഒക്കെ എടുത്ത് വെച്ചിന്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ അടിച്ചു വാരി ഇട്ട് കേട്ടോ ഞാനിപ്പോൾ. ഇനിയൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതാ അപ്പനവിടെ കൊലായിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മുകളിലേക്ക് നേരെ കയറി പോവണം. അങ്ങനെ ഇന്നത്തെ തുടയ്ക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് താഴെ വന്നതാ. അപ്പോഴേക്കും നമ്മളെ കറി ഒന്ന് വറ്റി ഉഷാറായിന്. അപ്പോൾ ഇനി ഈ അടുക്കളത്തെ ഒരു സ്ഥലം കൂടി ബാക്കിയൊന്ന് തുടയ്ക്കാണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ വിശേഷം കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.